തമിഴകത്തിന്റെ ഹൃദയം കവരാൻ ഇളയ ദളപതി. പാർട്ടിക്ക് പുതിയ പതാകയും ഗാനവും പുറത്തിറക്കി രാഷ്ട്രീയത്തിൽ സജീവമായി തമിഴ് സൂപ്പർതാരം വിജയ്. ചെന്നൈ പനയൂരിലെ പാർട്ടി ആസ്ഥാനത്തായിരുന്നു തമിഴക വെട്രിക്കഴകത്തിന്റെ പതാക പുറത്തിറക്കിയത്. പാർട്ടിയുടെ 4 പ്രതിജ്ഞകളും വിജയ് ചടങ്ങിൽ പ്രഖ്യാപിച്ചു.
ചുവപ്പും മഞ്ഞയും നിറങ്ങൾ, രണ്ട് ആനകൾക്ക് നടുവിൽ ഉദയസൂര്യന് സമാനമായി പുഷ്പം. അതാണ് വെട്രിക്കഴകത്തിന്റെ കൊടി. കൊടി രാഷ്ട്രീയ പാർട്ടിയുടേതല്ല, തമിഴ്നാട്ടിലെ വരും തലമുറയുടെ വിജയക്കൊടിയെന്ന് വിജയ്.
இது வந்து வெறும் நம்மளுடைய ஒரு கட்சிக்கான கொடியா மட்டும் இதை நான் பார்க்கலைங்க. தமிழ்நாட்டோட வருங்கால தலைமுறைக்கான ஒரு வெற்றிக்கான ஒரு கொடியா தான் நான் பார்க்கிறேன்.
തമിഴ് ഭാഷയെ സംരക്ഷിക്കും, സാമൂഹിക നീതിയുടെയും ജനാധിപത്യത്തിന്റെയും പാതയിൽ മുൻപോട്ടു പോകും. എല്ലാവർക്കും തുല്യ അവകാശവും തുല്യ അവസരങ്ങളും. പാർട്ടിയുടെ 4 പ്രതിജ്ഞകൾ ഇങ്ങനെ.
நமது நாட்டின் விடுதலைக்காகவும் நமது மக்களின் உரிமைகளுக்காகவும் தியாகத்தை எப்போதும் போற்றுவேன். நமது அன்னை தமிழ் மொழியை காக்க.
കൊടിക്കും പ്രതിജ്ഞയ്ക്കുമൊപ്പം ഫ്ളാഗ് സോങ്ങും പുറത്തിറക്കി. സെപ്റ്റംബർ ആദ്യവാരത്തെ ഗോഡ് സിനിമ റിലീസിന് ശേഷം താരം സജീവമായി രാഷ്ട്രീയ കളത്തിലിറങ്ങും. സെപ്റ്റംബർ അവസാന ആഴ്ചയിലായിരിക്കും തമിഴക വെട്രിക്കഴകത്തിന്റെ ആദ്യ സംസ്ഥാന സമ്മേളനം. 24 ചെന്നൈ.